ഏതെങ്കിലും ഒരു വക്കീൽ അറ്റ് എ ടൈം സംസാരിച്ചാൽ മതി. ആൻഡ് ഒരു സൈഡ് ഫുള്ള് കേട്ട് കഴിഞ്ഞിട്ട് ഓപ്പോസിറ്റ് സൈഡ് പറയാം.
Okay okay
സംസാരിച്ചാൽ മതി.
Okay okay.
Okay. അപ്പോ പരുന്ത് വാസു, താങ്കൾക്ക് കൺമണി എന്ന് പറയുന്ന ആരെങ്കിലും അറിയാമായിരുന്നോ?
അറിയാം അറിയാം അറിയാം. എന്റെ എന്റെ കാഷ്യൂനട്ട് ഫാക്ടറിയുടെ മാനേജർ ആയിരുന്നു.
ആ, മാനേജർ ആയിരുന്നു. ഓക്കെ, വെറും മാനേജർ ആയിരുന്നോ അതോ?
മാനേജർ എന്ന് പറയുമ്പം വെറും മാനേജർ, വേറെന്ത് മാനേജറാണ്? മാനേജർ.
നിങ്ങൾ നിങ്ങൾ തമ്മിലൊരു ബന്ധമില്ല?
ഞങ്ങൾ തമ്മിൽ ബന്ധങ്ങളൊന്നുമില്ല. മാനേജർ ആയിരുന്നു. മാനേജർ ആയെന്നുള്ളൊരു ഇതല്ലാതെ വേറെ ഞങ്ങൾ തമ്മിലൊരു ബന്ധവുമില്ല.
ഓക്കെ my lord, എനിക്ക് കുറച്ച് പ്രൂഫ് നിങ്ങളുടെ മുമ്പിൽ സബ്മിറ്റ് ചെയ്യാനുണ്ട്. അത് ഞാൻ പുള്ളിയുടെ അല്ലല്ല പുള്ളിയുടെ അതല്ല, കുറച്ച് ഫോട്ടോ ക്ലിപ്സ് ആണ് ഞാൻ പുള്ളിയുടെ ഇവിടെ ഇരിക്കുന്ന സാറിന് കൊടുത്തിട്ടുണ്ട്.
അതിന് മുന്നേ
സാർ ഒന്നത് display ചെയ്യായിരുന്നെങ്കിൽ കുറച്ച് ഉപയോഗമായിരുന്നു.
Okay, state state
ചേട്ടാ
ബാക്കിൽ സ്ക്രീൻ ഉണ്ട് കേട്ടോ.
ഹലോ
Sharmaji sir.
technical just a minute.
എടാ, ഞാൻ ഇപ്പൊ വിളിക്കാം, വിളിക്കുമ്പോ ഇതാക്കിയത്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇപ്പൊ വിളിക്കാം ഇപ്പൊ വിളിക്കാം.
We told you to place your phone, please put your
Okay
sir, ബാക്കിലോട്ട്.
phone on flight mode.
madam, urgent call madam, urgent call urgent call.
State state can you show?
ബാക്കിൽ ബാക്കിൽ സ്ക്രീൻ നോക്കി സാർ.
Sir ബാക്കിലാണ് സ്ക്രീൻ, അപ്പം അങ്ങോട്ട് നോക്കണേ. സാർ, ഈ നിൽക്കുന്ന പരുന്ത് വാസുവും കൺമണി എന്ന് പറയുന്ന ആന്റി ഫാക്ടറിയിലെ വെറും പി എ എന്ന് പറഞ്ഞ ആളുമായിട്ട് ചുംബിക്കുന്നതും കട്ടിലിൽ കിടക്കുന്നതും റൂം എടുക്കുന്നതുമായ പല പല ക്ലിപ്സ് ആണ് നമ്മളിവിടെ കാണിച്ചിട്ടുള്ളത് സാർ. ഇതിനി ഇതിലെന്താണ് സാർ പറയാനുള്ളത്? വെറും പി എ ആയിരുന്നു.
എവിടെ കണ്ടില്ല.
ഞാൻ പറഞ്ഞ പി
ബാക്കിലാണ് സാർ, ബാക്കിലാണ് ബാക്കിലാണ് ബാക്കിലാണ്.
ആ ആ ആ okay okay okay.
ഞാൻ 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 കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടു.
Oh my god.
ഇതിനെനിക്ക് എക്സ്പ്ലനേഷൻ ഉണ്ട് sir. Physical relationship.
sir ഒരുമിച്ച് കട്ടിലിൽ okay
Okay okay okay okay ഒരുമിച്ച് കട്ടിലിൽ കിടന്നു, ഒരുമിച്ച് കിസ് ചെയ്തു എന്ന് പറഞ്ഞ് റിലേഷൻഷിപ്പ് ആവണമെന്നില്ലല്ലോ sir.
അവരെ പറ.
Maybe we are flirting, right? And എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കൺമണി എന്ന് പറയുന്ന കുട്ടിയെ ഡ്രാഗ് ചെയ്യേണ്ട എന്താവശ്യമാണ്? ഡി എൻ എ റിപ്പോർട്ട് പ്രകാരം കൺമണിയാണ്.
സാർ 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 പറയട്ടെ സാർ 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 ഞാനാണ് സാർ വക്കീൽ സാർ, ഞാനാണ് വക്കീൽ സാർ.
സാർ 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 ഞാൻ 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 പറയട്ടെ ഞാൻ പറയട്ടെ അതെന്താ എനിക്ക് തിരിച്ചു പറയാൻ പറ്റത്തില്ലേ സാർ?
സാർ
ഞാൻ പറയണ കാര്യങ്ങൾ അങ്ങോട്ട് കേൾക്കൂ.
സാർ ആ okay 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 okay
അപ്പൊ ആ ഓക്കെ ഓക്കെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ. D N A റിപ്പോർട്ടിൽ എവിടെയും പറയുന്നില്ല കൺമണിയാണ് കുട്ടിയുടെ അമ്മയെന്ന്.
okay sir
പറയുന്നുണ്ടോ?
സാർ വെയിറ്റ് ചെയ്യ് സാർ. ഡി എൻ എ റിപ്പോർട്ട് സാറിൻ്റെതും സാറിൻ്റെതും സൂര്യബോസിന്റെ ബ്ലഡ് ആണ് ചെക്ക് ചെയ്തേക്കുന്നത്, കൺമണിയുടെ ബ്ലഡ് അല്ല ചെക്ക് ചെയ്തേക്കുന്നത്.
ആ ആ ആ ആ കൺമണിയുടെ ബ്ലഡ് ചെക്ക് ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു അങ്ങനെ ഒരാൾക്ക് ഇവിടെ അവിടെ പ്രസക്തി ഇല്ല.
ആ okay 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 my lord my lord okay sir, എനിക്ക് കോടതി രണ്ടാമതൊരു തെളിവ്, അതായത് ഒരു വീഡിയോ ക്ലിപ്പാണ്. ഈ നിൽക്കുന്ന സൂര്യബോസ് എന്റെ കക്ഷിയായ ചന്ദ്രബോസിനോട് കൺമണിയാണ് തന്റെ അമ്മ എന്ന് പറയുന്നതിന്റെ ഒരു വീഡിയോ ക്ലിപ്പ് ചന്ദ്രബോസിന്റെ കാറിന്റെ ഡാഷ് ക്യാമിൽ നിന്ന് റെക്കോർഡ് ആയതാണ്. അത് ഞാൻ കോടതി മുമ്പ് സമർപ്പിക്കുന്നു സാർ, അന്ന് കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
State, can you please play?
Okay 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 sir.
யாரோட பையன்னா கண்மணியோட
Chandra Tamil കൊച്ചാ ഇത് എപ്പടി അല്ല എങ്ങനെ?
யாரு കൺമണിയുടെ പയ്യനാ നീ? എടാ എനിക്ക് അപ്പഴേ.
ഓക്കെ സാർ, അപ്പോ ഇതിൽ തന്നെ ക്ലിയർ ആണ് സാർ, കൺമണിയാണ് ഈ കൊച്ചിന്റെ അമ്മയെന്നും. ഓക്കെ, കൺമണിയാണ് കൊച്ചിന്റെ അമ്മയെന്നും ഇതിനകത്ത് ഈ- ഈ സാർ ഒരു ബന്ധവുമില്ലാതെയാണ് സാർ ഒരു ഒരാൾ കെട്ടിപ്പിടിച്ച്
ഒബ്ജക്ഷൻ സാർ.
ഓ സാർ പറഞ്ഞു.
May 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 sir?
Sure sure.
Still.
Sir, അതായത് ആ കുട്ടി പറഞ്ഞ കൺമണിയാണ് തന്റെ അമ്മ എന്ന് പറഞ്ഞപ്പോൾ അത് വിശ്വസിക്കാമെങ്കിൽ ആ കുട്ടി പറഞ്ഞായിരുന്നല്ലോ ചന്ദ്രബോസാണ് തന്റെ അച്ഛനെന്ന്, അപ്പൊ അതും വാലിഡ് പോയിന്റ് ആയിരുന്നില്ലേ സാർ? അങ്ങനെയാണെങ്കിൽ ആ കുട്ടി ആയിരിക്കും.
അത് തെളിയിക്കാനാണ് സാർ നമ്മൾ കോടതി വിളിച്ച് കൂട്ടിയത് സാർ.
സാർ, അപ്പൊ അതുപോലെ തന്നെ കൺമണിയാണ് അമ്മയെന്നും തെളിയിക്കണം സാർ. അങ്ങനെ വെറുതെ കൊച്ചു പറഞ്ഞ പറ്റത്തില്ലല്ലോ സാർ. ആ കൊച്ചു പറഞ്ഞതിന്റെ പേരിലല്ലേ ഈ കേസ് നടക്കുന്നത് സാർ ഇവിടെ?
അതെ സാർ, അത് തെളി- അത് തെളി- അത് തെളിയിക്കാനാണ് sir, അത് തെളിയിക്കാനാണ് സാർ വന്നേക്കണത്.
D N A, D N A, തെളിയിക്കണം, തെളിയിക്കണം, കൺമണിയാണ് അമ്മയെന്ന് തെളിയിക്കണം, വാക്കുകൾ കൂടെ അല്ല.
My lord, my lord, എനിക്ക് എനിക്ക് എനിക്കൊരു കാ- എനിക്ക് എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ my lord, ഞാൻ പറയുന്ന കാര്യം എന്താന്ന് വെച്ചാൽ
മാഡം, എനിക്കൊരു കോളാണ്. ഇവിടുത്തെ ഒരു- ഒരു witness കോളാണ്. ഓക്കെ, ഹലോ.
ഈ ഈ പ്രായത്തിലുള്ള ഒരു ചെറിയ കുട്ടി, ആ, ഈ ഈ ഒരു ചെറിയ കുട്ടിയുടെ സ്റ്റേറ്റ്മെന്റ് ആണ് ഇവരെ പ്രൂഫായിട്ട് ഇവിടെ കു- തന്നിരിക്കുന്നത്. ആ കുഞ്ഞ് അവന്റെ അച്ഛനെ ആരാ അമ്മ ആരാന്ന് ശരിക്കും അതിനറിയാത്തത് കൊണ്ടാണ് തിരക്കി ഇവിടെ വന്നിരിക്കുന്നത്. അതിന് ഈ പ്രായത്തിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ഫീഡ് ചെയ്താൽ അത് വിശ്വസിക്കാൻ തക്ക പ്രായം മാത്രമേ ആ കുഞ്ഞിനുള്ളൂ. സോ അതുകൊണ്ട് ആ കുട്ടിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ അത് ഒരിക്കലും നമുക്ക് പ്രൂഫായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുമോ, അത് കോടതിയാണ് തീരുമാനിക്കുന്നത്, എനിക്ക് അറിഞ്ഞുകൂടാ. അത് കൺസിഡർ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല my lord. But still ഞാൻ പറയണമെന്ന് വെച്ചാൽ വെറുതെ ഒരു കുഞ്ഞ് പറഞ്ഞു എന്ന് കരുതി അതാണ് അമ്മ ഇതാണ് അച്ഛൻ എന്ന് പറയാൻ പറ്റില്ല.
സാർ, വെറുതെ ഒരു കുഞ്ഞല്ല സാർ, വെറുതെ ഒരു കുഞ്ഞല്ല. ആ കുഞ്ഞ് വ്യക്തമായി തന്നെ പറയുന്നുണ്ട് കൺമണിയാണ് അമ്മയെന്നും. ഈ കൺമണിയുമായിട്ട് കുറച്ച് മുമ്പേ റൂം എടുത്ത് റൂം ഷെയർ ചെയ്യുന്ന നമ്മൾ ഫോട്ടോ കുറച്ചു നേരം ആ, ലോ- ജ- കണ്ടതാണ് my lord. അപ്പം എനിക്ക് പിന്നെ ഈ ഒരു ഇപ്പൊ മാഡം ഒരു സാർ ഒരു മിനിറ്റ് കൂടെ സാർ, ഒരു ഒരു തെളിവ് കൂടെ എനിക്ക് കാണിക്കാനുണ്ട് സാർ. അതെന്റെ ഒരു സാക്ഷിയാണ്, കുറച്ച് വൈകി പോയി എത്താനായിട്ട്, അതുകൊണ്ട് പെർമിഷൻ വാങ്ങിക്കാൻ പറ്റില്ല my lord. എനിക്കൊന്ന് അനുവദിച്ചു തരണമെന്ന് ഞാൻ താഴ്മയെ അപേക്ഷിക്കുന്നു.
You may proceed, you may proceed.
എന്റെ ചോദ്യം അതല്ല, നിങ്ങൾ സ്പേം ഡോണർ ആണോ അല്ലയോ എന്നാണ് സീരിയൽ കൊടുത്ത സ്റ്റേറ്റ്മെന്റ്. നിങ്ങളുടെ മൊഴി അത് നിങ്ങൾ കൊടുത്തതാണോ?
അതെ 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 അതെ.
കൊടുത്തായിരുന്നു. അപ്പോ നിങ്ങൾ ഒരു സ്പേം ഡോണർ ആണെന്ന് കൊടുത്തായിരുന്നു?
കൊടുത്തായിരുന്നു, കൊടുത്തായിരുന്നു.
ഓക്കെ, അപ്പൊ നിങ്ങളുടെ സ്പേം വെച്ചിട്ട് അവർ എന്തൊക്കെയാണ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. കാരണം നിങ്ങൾ ഉറപ്പായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു സ്പേം ഡോണർ ആയതുകൊണ്ട് ഒരു സ്പേം ബാങ്കിലേക്കായിരിക്കും അത് പോയിരിക്കുന്നത്.
അല്ല അല്ല, സ്പാം കൊടുത്തിട്ടില്ലല്ലോ അതിന്. ഡോണർ
അത് നിങ്ങളൊരു ആക്റ്റീവ് സാർ, നിങ്ങൾ ഒരു ഡോണർ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സ്പേം കൊടുത്താൽ മാത്രമേ ഡോണർ ആവത്തുള്ളൂ. You are active sperm donor എന്നാണ് സ്റ്റേറ്റ്മെന്റിലുള്ളത്.
അത് സ്റ്റേറ്റ്മെന്റ് കുഴപ്പമാണ്. ഞാൻ അങ്ങനെയല്ല കോടതി
സാർ, സ്റ്റേറ്റ്മെന്റിന്റെ കുഴപ്പമാണെന്ന് പറയുവാണെങ്കിൽ അത് എസ് ആർ പിയുടെ കുഴപ്പമാണെന്നാണ് നിങ്ങൾ പറയുന്നത്.
അതെ അതെ, എസ് ആർ പിയുടെ കുഴപ്പമാണ് അത്. എന്റെ
എസ് ആർ പിയുടെ കുഴപ്പമാണ്.
ആ, sir, objection, objection, my lord, objection, my lord.
S R P D S R P D ഈ ഒരു കാര്യം Clear ചെയ്യേണ്ട കാര്യം എസ് ആർ പി ഡിയുടെ ഉത്തരവാദിത്തത്തിലേക്ക് ഞാൻ ഏൽപ്പിക്കുകയാണ് സാർ.
കൺമണി ഇങ്ങോട്ട് വന്നു, സല്യൂട്ട്.
ഒബ്ജക്ഷൻ.
കൺമണി.
My lord. Sir ഇത് ഓക്കെ സാർ. ചന്ദ്രബോസ് ഒന്ന് അവിടെ നിന്ന് മാറാവോ? കൺമണി ഒന്ന് ഈ ചേമ്പറിലോട്ട് കയറാവോ? ചന്ദ്രബോസ് നിൽക്കുന്ന സ്ഥലത്തോട്ട് കയറാവോ?
അതെ, കൺമണിയാ. ഒന്ന് സംസാരിക്കണം കേട്ടാ.
കൺമണി അല്ലേ? ഹലോ, കേക്കാമോ? ഹലോ, ആ കേക്ക് ആ ഒന്ന് റേഡിയോ കണക്ട് ചെയ്യാവോ?
കണക്റ്റഡ് ആണല്ലോ, കേൾക്കുന്നുണ്ടോ?
റേഡിയോ റേഡിയോ കേക്കാവോ? കണക്റ്റഡ് അല്ല, കണക്റ്റഡ് അല്ല, കണക്റ്റഡ് അല്ല.
വേറല്ലേ?
Fake fake fake.
കൺമണി ഒന്ന് റേഡിയോ കണക്ട് ചെയ്യാവോ? റേഡിയോ റേഡിയോ കണക്ട് ചെയ്യും. ആ അതെ അതെ.
She is connected on radio. Kanmani
radio radio button press ചെയ്ത് സംസാരിച്ചത്. ഹലോ.
എടാ എന്തിനിവിടെ സംഭവിക്കണേ?
ഇല്ല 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 ഇല്ല, ഇത് റേഡിയോ അല്ല കേൾക്കണേ, അല്ലാതെ കേൾക്കണേ.
റേഡിയോയിൽ സംസാരിക്കുന്ന എങ്ങനെയായിരുന്നു? ഇപ്പൊ കേൾക്കുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല, റേഡിയോ സാർ ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
കൺമണിയാ, fake ഒന്നും അല്ല.
ആരെന്ന് വെച്ചാ
My lord, my lord, may I inform you one thing? ഇവിടെ പ്രസന്റ് ചെയ്യുന്ന സാക്ഷികളുടെയും ഡോക്യുമെന്റ്സിന്റെ ലിസ്റ്റ് നേരത്തെ തന്നെ എതിർഭാഗത്തേക്ക് ഹാൻഡ് ഓവർ
അല്ല, അത് ഓൾറെഡി അത് ഓൾറെഡി ഓൾറെഡി ഞാൻ കോർട്ടിനടുത്ത് പറഞ്ഞായിരുന്നു സാർ.
കോർട്ടിനടുത്ത് മാത്രമല്ല, എതിർഭാഗം എതിർഭാഗത്തിനോടും പറഞ്ഞിരിക്കണം വരാൻ പോകുന്ന സാക്ഷികൾ ആരൊക്കെയാണെന്ന്.
അല്ല സാറേ, സാർ, കോർട്ടിനടുത്ത് ഓൾറെഡി റിപ്പോർട്ട് ചെയ്തായിരുന്നു സാർ. ലേറ്റ് ആയിട്ടാണ് വന്നത്.
നിയമം അറി- നിയമം അറിയില്ലെങ്കിൽ പഠിക്കുക തന്നെ സാർ ചെയ്യണം.
സാർ, നിങ്ങൾ കോർട്ടിനെ വെല്ലുവിളിക്കാണോ സാർ? നിയമ- ഈ ഇവിടുത്തെ നിയമത്തെ വെല്ലുവിളിക്കാണോ സാർ?
അല്ല, കോ- കോർട്ടിന് നിയമം അറിയാന്നുള്ളതുകൊണ്ടാണ് അവരോട് പറയുന്നത് സാർ. എതിർഭാഗം വക്കീൽ, എതിർഭാഗം വക്കീൽ നിങ്ങ- നിങ്ങളോടാണ് നിങ്ങളോടാണ് എതിർഭാഗം വക്കീൽ, എതിർഭാഗം വക്കീൽ നിങ്ങളോടാണ്.
രണ്ടുപേരും രണ്ടുപേരും ഒന്ന് കുറച്ചു നേരം.
വാഷ്റൂം ഔട്ട് സൈഡ് ആണെന്ന് തോന്നുന്നു.
ആ ഹലോ.
ആ, എടാ ഞാനൊരു കാര്യം
അവ ഇടയ്ക്ക് കയറി സംസാരിക്കുന്നതിന് ഒരു പാര വെച്ച് കൊടുത്ത്.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു ഞാനൊരു കാര്യം പറയട്ടെ.
ആ, ആ.
നീ അടുത്തത് ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോ ഒരേ സമയത്ത് ചെറുക്കനെയും ചോദ്യം ചെയ്യണം, പി ഡി ഓഫീസേഴ്സിനോട് സംസാരിക്കണം, ആ, ഇവരെ വിളിക്കണം കേട്ടാ.
Okay okay okay. ആരാ ഇത്? ഈ മ- ഈ- ഈ- അണ്ണാ ഇതില്ലേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഇത് ഈ ഈ- ഇപ്പൊ ഈ പറയുന്നത് വന്നിരിക്കുന്നത് എന്തായാലും ഇതല്ലല്ലോ, കൺമണി അല്ലല്ലോ?
ആണെന്ന് തോന്നുന്നു എനിക്ക്, എനിക്ക് ഉറപ്പുണ്ട്.
അല്ല, ഫേക്കാണ് ഫേക്കാണ് ഫേക്കാണ്.
ആണാടാ.
ഫേക്കാണോ?
ഫേക്കാണ് ഫേക്കാണെന്നാണ് എന്റെ മനസ്സിൽ.
ഫേക്ക് ഫേക്ക് ആണെങ്കിൽ ഇപ്പൊ പൊളിച്ചെടുക്കാം. എന്തായാലും പേര് സെയിം ആയിരിക്കും ഇട്ട് കൊണ്ടുവരുന്നത്. ചന്ദ്രൻ അതിനുള്ള ബുദ്ധി കാണിക്കും.
മനസ്സിലായില്ലേ? പേരൊക്കെ സെയിം ആണ്.
ഇല്ലടാ, ശബ്ദം നോക്ക്, ദേ, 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 ശബ്ദം നോക്ക്.
പേരൊക്കെ same
അല്ല അല്ല അല്ല.
ചാടാനും പറ്റുന്നില്ല.
കണ്ടോ? ആണ്.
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 ചാടുന്നില്ല. ആ ഓക്കെ.
ആണ് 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 ആണ്.
ഉറപ്പാണ്.
ആണ് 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 ആണ്, ശരിയാണ് ശരിയാണ്.
ഓക്കെ.
കൺമണി കത്തിപ്പോയി കേട്ടോ ദൈവമേ.
എന്തായാലും എനിക്കിവിടെ ഇപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു പ്രൂഫും എനിക്കിവിടെ വാല്യൂബിളായി എടുക്കാൻ പറ്റില്ല. കാരണം കുട്ടി മൈനറാന്ന് കിട്ടിയ റിപ്പോർട്ട് രണ്ടും രണ്ടാണ്. സോ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ് സൈഡിലും പി ഡിയുടെ സൈഡിലും എനിക്ക് പ്രോപ്പർ ഈ കോർട്ട് കഴിയുമ്പോഴത്തേക്ക് തന്നിട്ട് പോകണം.
ശർമാജി.
പിന്നെ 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 പിന്നെ
മാറ്റി വെച്ചിരിക്കുന്നു.
Thank you my lord, thank you, thank you.
Thank you, thank you, thank you, thank you.
Thank you,
അതെന്റെ എന്റെ സാക്ഷിയാണ് സാക്ഷിയാണ്.
അയ്യോ, ഇതാരിത്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്നിട്ട് അഞ്ചു വയസ്സ് മുമ്പ് പ്രസവിച്ച കൺമണിയോ?
പക്ഷെ കൊച്ചിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് രണ്ടായിരത്തി പതിനാറ്. കൊച്ചിന്റെ കൊച്ചിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിച്ചപ്പോ രണ്ടായിരത്തി പതിനാറ്.
ഇരുപത്തൊന്ന്.
പണ്ടേ കള്ളം പറഞ്ഞ നല്ല ശീലമാണ് കള്ളം പറഞ്ഞേ. പണ്ടേ കള്ളം പറഞ്ഞ് അഭിനയിക്കാൻ പണ്ടേ സീരിയൽ ഒരുപാട് കാണുമായിരുന്നു.
അയ്യോ, അതെ, അതെ, പണ്ട് അഭിനയിക്കാനും നല്ല പിടിക്കായിരുന്നു.
സീരിയൽ സീരിയൽ നടി.
സീരിയൽ നടിയായിരുന്നു.
ഓക്കെ
അല്ല, ഇല്ല, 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 പ്രശ്നമൊന്നുമില്ല.
നമ്മുടെ സാക്ഷിയെ നമ്മുടെ സാക്ഷിയെ പേടിപ്പിക്കുന്നു.
സാർ, സാക്ഷിയെ മാനസികമായി
നമ്മുടെ സാക്ഷി, അതെന്തിനാണ്? നമ്മുടെ സാക്ഷി അത് നമ്മുടെ സാക്ഷി.
നമ്മുടെ സാക്ഷിയോ?
സാർ ഇങ്ങോട്ട്, സാർ ഇങ്ങോട്ട്.
Guys, ഇത്ര ആയ സ്ഥിതിക്ക് ഈ കേസ് ഞാൻ ജയിക്കും. ഈ കേസ് ഞാൻ ജയിപ്പിച്ചിരിക്കും, ഒരു സംശയവുമില്ല. ഈ കേസ് ഞാൻ ജയിക്കും. ഇതൊക്കെ ആരാടാ ഇതൊക്കെ? Hello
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 hello, ആരാ?
വാസുട്ടി.
ഇറങ്ങി താഴെ.
വാസുകുട്ടിയുടെ. ഹലോ ഹലോ.
സൗണ്ട് ഒക്കെ മറന്നുപോയോ?
ഓ, ഞാൻ ഓർത്തിരിക്കാൻ, നീ എന്റെ പെണ്ണും പിള്ളയാ? ഏ
ഇല്ല, ഇപ്പൊ ഇത്തിരി മുന്നേ കോടതിയുടെ മുന്നേ വെച്ച് എന്തൊക്കെയാ ഡയലോഗ് അടിച്ചിട്ട് പോയായിരുന്നല്ലോ.
അന്നേരം വാ എന്താ തുറക്കാഞ്ഞേ? എന്നാലും തമ്പുരാട്ടിയുടെ വായിക്കാത്ത എന്തുവായിരുന്നു? അന്നേരം സം- സംസാരിക്കാഞ്ഞ എന്താ തമ്പുരാട്ടി? ഞാൻ അവിടെ സംസാരിച്ചോണ്ടിരുന്നപ്പം.
അത് ഞാൻ പെട്ടെന്ന്
വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേ സ്വത്തടിച്ച് മാറ്റാൻ ഏതോ ഒരുത്തന്റെ കുഞ്ഞിനെ കൊണ്ട് വന്നേക്കണം നീ അല്ലേ? ഏ അഞ്ചു
മറുപടി ഞാൻ എന്തായാലും ഇപ്പൊ പറയുന്നില്ല. ഞാൻ എന്തായാലും അത് കോടതിയിൽ പറഞ്ഞോളാം.
അത് കോടതി പറഞ്ഞു. നീ നീ കോടതി പറഞ്ഞു, നീ കോടതി പറഞ്ഞു, നീ കോടതി പറയുമ്പോ സത്യം പറയാവൂ. അപ്പന്റെ ഉം, ഞാൻ പറഞ്ഞു, ഞാൻ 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 പറയണത് ഞാൻ പറയണത് നീ ഇത് കോടതി നീ പ്രൂവ് ചെയ്യണം. പക്ഷേ എനിക്ക് പക്ഷേ ന- എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ, ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ പൈസയ്ക്ക് വേണ്ടി നീ ഇങ്ങനെ ഒരു മാനിപ്പുലേഷൻ ചെയ്ത് നാറണത് കാണാൻ കൺമണി.
അതെ, അയ്യേ, നമുക്കെന്തിനാ
ച- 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 ചന്ദ്രനോട് പറ ആ ഡബ്ബം കൂടി ശരിയാവുന്നില്ലെന്ന്. കാരണം അവന്റെ ആ കെണ്ട ശബ്ദം അതിന്റെ ഇടയ്ക്ക് കയറി വരുന്നത്. അവനെ ഞാൻ ഒന്നും രണ്ടും വർഷമായിട്ടല്ല കാണാൻ തുടങ്ങിയത്, കുറെ നാളായി. അവന്റെ തൊണ്ടയിൽ എലി പോയാലും പറി പോയാലും അവന്റെ സൗണ്ട് കേട്ടാ എനിക്ക് അറിയാമെന്ന് അവനോടൊന്ന് പറഞ്ഞുതരാം. അവനോടൊന്ന് പറഞ്ഞുതരാം. അത് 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 മറ്റവനല്ലെന്ന് എനിക്കറിയാം. ഏ?
മക്കളെ മിണ്ടാതിരിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ലേ? അച്ഛൻ ദേഷ്യപ്പെട്ട്
അല്ല, അല്ല, പറഞ്ഞു.
ആ, ആ, അപ്പൊ അപ്പൊ കൺമണി, നിനക്കും അറിയാം എനിക്കും അറിയാം. ഏ ഏ, ഇത്
മാഡം, ഇങ്ങനെയൊക്കെയാണ് മാഡം ഒരു സാർ ഒരു ബോയ് ഫ്രണ്ട്
മൊത്തം അറിഞ്ഞു.
അല്ല, നിനക്കും അല്ല, നിനക്കും അറിയാം എനിക്കും അറിയാം ഇത് നമ്മുടെ മോ- മോ- മോൻ മോളോ മോനും മോളും ഒന്നും അല്ലെന്ന്.
മാത്രമേ എനിക്കുള്ളൂ.
ഏ പിന്നെ നീ ഇത് എന്തിനാ ചെയ്യുന്നതെന്നുള്ള കാര്യം ആ, നമുക്ക് കോടതിയിൽ കാണാം. അതല്ലേ നല്ലത്?
ആ, അതാണ് നല്ലത്, അതാണ് നല്ലത്.
അ- അതല്ലേ നല്ലത്, അതല്ലേ നല്ലത്. അപ്പൊ നിന്റെ ഉദ്ദേശം എന്താ? പൈസയാണോ? എന്താ വേണ്ടേ?
പക്ഷേ പൈസക്കാണെങ്കിൽ എനിക്ക് ആ- ആ- ആദ്യം എ- ആ, ശമ്പളം തരൂ.
ആ. ആ ഏ,
ഒരു രൂപയെങ്കിലും ശമ്പളമായിട്ട് തന്നിട്ടുണ്ടോ? എന്നിട്ട് ഡയലോഗ് അടിക്ക്.
ഞാൻ ശമ്പളവും തന്നിട്ടുണ്ട്, എല്ലാം തന്നിട്ടുണ്ട്. ഏ നിനക്ക് ശമ്പളം തന്നിട്ടില്ലെന്ന് പറയണ വെറും കള്ളത്തരം. ആ കള്ളത്തരം ദയവ് ചെയ്ത് എന്റെ അടുത്ത് പറയരുത്.
ആ.
ആ.
ശരി, ശരി. അതെ, നമുക്ക് കോടതി വെച്ച് കാണാം, അതായിരിക്കും നല്ലത്.
കോ- കോടതി വെച്ച് കാണാം, കോടതി വെച്ച് കാണാം, കോടതി വെച്ച് കാണാം.
ഓക്കെ.
മക്കളെ മിണ്ടാതിരി, അച്ഛൻ ദേഷ്യത്തിലാണ്.
ഓക്കെ.
ഈ അഞ്ച് വയസ്സുള്ള കൊച്ച് നിന്നെ ഞാൻ നീ എന്നെ കമ്പനിയിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോ കൊച്ചിന് അഞ്ച് വയസ്സായത്? നിനക്ക് നിങ്ങൾക്കാർക്കും ബുദ്ധിയില്ലേ? അറ്റ്ലീസ്റ്റ് വാദിക്കുമ്പോ കള്ളത്തരം പറഞ്ഞു വരുമ്പോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആലോചിക്കണ്ടായിരുന്നോ?
ഇതിനൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പൊ മറുപടി ഇല്ല.
ഇപ്പൊ മറുപടി ഇല്ലാത്തത് എന്തുകൊണ്ടാ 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 ഇപ്പൊ മറുപടി ഇല്ലാത്തത്?
എന്റെ മറുപടി കേട്ടിട്ട് വേണം നിങ്ങൾ കോടതിയിൽ വന്നിട്ട് ഇനി അതിനെ കൗണ്ടർ ചെയ്ത് എന്തെങ്കിലും കള്ള കഥകൾ ഉണ്ടാക്കാനല്ലേ?
അയ്യോ, കള്ളക്കഥകൾ ഉണ്ടാക്കാൻ നീയൊക്കെ പറഞ്ഞു വെച്ചിരിക്കണ കള്ളമാണെന്ന്, അത് കഥ കള്ളക്കഥയാണെന്ന് ലോകത്തുള്ള എല്ലാവർക്കും അറിയാം. മറ്റേ ശർമാജി പുണ്ടക്കിയത് പൈസയും കൊടുത്ത് അവനെയും കൊണ്ട് പ്രീതിപ്പെടും. അവനെ അവന്റെ അവ- അവ- ഞാൻ സത്യം പറഞ്ഞ കോടതിയിൽ കോടതി ഉള്ളത് കൊണ്ട് മാത്രം, കോടതി പറഞ്ഞതായത് കൊണ്ട് മാത്രം ഞാൻ അതുകൊണ്ട് ഒന്നും പറയുന്നില്ല. ശർമാജി കള്ളനാണെന്ന് ഞാൻ പ്രൂവ് ചെയ്തോളാം. ഭീഷണിപ്പെടുത്തി
അതൊക്കെ ആരെ? എനിക്ക് ഇവരെ ആരെ അറിയില്ല.
നിനക്ക് ആരെയൊക്കെ അറിയാം സത്യം പറഞ്ഞ? അല്ലല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ആ കൊച്ചു നിന്റെയാണോ?
ഇനി സംസാരിച്ചാൽ ഞാൻ ഇമോഷണൽ.
അല്ല അല്ല, ആ കൊച്ചു നിന്റെയാണോ?
എനിക്ക് സംസാരിക്കാൻ വയ്യ. ഞാൻ emotional ആണ്.
ആ കൊച്ചു നിന്റെ ആണോ?
എത്ര ഇതായിട്ടാണ് ചോദിക്കുന്നതെന്ന് നോക്കണേ മോനെ. മക്കളെ വിഷമിക്കല്ലേ, വിഷമിക്കല്ലേ മക്കളെ, കരയല്ലേ.
കരയല്ലേ കരയല്ലേ മോനെ, കരയല്ലേ, വക്കീലുണ്ട്.
ഒരു പൊടി കൊച്ചടുത്തിരിക്കുക.
അഞ്ച് മനസ്സല്ല.
ഞാൻ പിന്നെ രാത്രി അങ്ങ് മറ്റേ വിളിക്കാം.
രാത്രി വിളിക്കാൻ നീ നിന്റെ കാമുകിനെ പോയി വിളിക്ക് രാത്രിയില്, എന്നെ അല്ല വിളിക്കേണ്ടത്. അല്ല, ഇത്ര നാൾ എവിടായിരുന്നു? ഇത്ര നാൾ എവിടായിരുന്നു? ഇത്ര നാൾ എവിടായിരുന്നു? നീ എന്ത് ഇന്ന് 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 വിളി
കുഞ്ഞിലെ ഞാൻ ഇങ്ങനെ എന്നെ അമ്മയാണ് നോക്കിയേ.
ഇത്രയും നാള് ഇത്രയും നാള് ഞാൻ ഈ ഞാൻ ഞാൻ ഈ ചെറുക്കൻ്റെ അടുത്ത് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇങ്ങേരെ അടുത്ത് പോയി കെഞ്ചി കെഞ്ചി.
പട്ടി വില.
Okay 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 ബാക്കി ബാക്കി നമുക്ക് കോടതി കാണാം. എനിക്കിനി നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല, കോടതി കാണാം. ഹലോ, കേൾക്കുന്നുണ്ടോ? അണ്ണാ, with respect I am saying you can't. മോനെ, ഈ കേസ് ഞാൻ ജയിക്കും, ഈ കേസ് ഞാൻ ജയിച്ചിരിക്കും.